അതെ, സംസാരിക്കാം. പ്രസ് ക്ലബിന്റെ ബഹുമാന്യ അധ്യക്ഷൻ ശ്രീ ജോസഫ് സെബാസ്റ്റ്യൻ അവർ, സെക്രട്ടറി റോബിൻ തോമസ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, കേരള പദയാത്ര ഇന്ന് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാലത്ത് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദർശനം നടത്തിക്കൊണ്ടാണ് കേരള പദയാത്രയുടെ പരിപാടികൾ ആരംഭിച്ചത്. വൈക്കത്ത് ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള വൈക്കം സത്യാഗ്രഹത്തിന്റെ സ്മാരകങ്ങളിലെല്ലാം ഞങ്ങൾ സന്ദർശനം നടത്തി. അതിനുശേഷം NSSന്റെ താലൂക്ക് യൂണിയൻ അധ്യക്ഷന്റെ വസതിയിൽ പ്രഭാത ഭക്ഷണം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ചില പ്രമുഖ വ്യക്തികളെ, സമൂഹത്തിൽ ഉന്നതരായിട്ടുള്ള ചില സാമൂഹ്യ രംഗത്ത് വളരെ സ്വാധീനമുള്ള ചില വ്യക്തികളെ സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷം SNDP യോഗത്തിന്റെ വിവിധ താലൂക്ക് യൂണിയനുകളുടെ അധ്യക്ഷന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ചയുണ്ടായി. അതിനുശേഷം പ്രധാനമന്ത്രി സ്വനിധി എന്ന് പറയുന്ന ഒരു സ്കീമുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക്, പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള മോദിജിയുടെ ഒരു സ്കീമാണ്. അതായത് ഉന്തുവണ്ടി കച്ചവടക്കാര്, സ്ട്രീറ്റ് വെണ്ടേഴ്സ്, ചെരുപ്പൂത്തികൾ, അങ്ങനെ നഗരങ്ങളിൽ ജീവിതം വഴിമുട്ടിയിട്ടുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു മെഗാ സ്കീമാണ്, വലിയൊരു സ്കീമാണ്. കേരളത്തിൽ പതിനായിരക്കണക്കിന് ഗുണഭോക്താക്കൾക്ക് ഇതിന്റെ പ്രയോജനം കിട്ടിയിട്ടുണ്ട്. ഇന്ന് വരെ ഒരു ഗവൺമെന്റിനും ചെരുപ്പ് കുത്തുന്നവർക്കും അതുപോലെ പെട്ടിക്കച്ചവടക്കാർക്കൊന്നും വേണ്ടിയിട്ടുള്ള ഇങ്ങനെ ഒരു സ്കീം ആവിഷ്കരിച്ചിട്ടില്ല. അപ്പൊ അവരുടെ ഒരു യോഗം ഉണ്ടായിരുന്നു. ഇനി വിവിധ ഹൈന്ദവ സംഘടനാ നേതാക്കളുടെ യോഗമുണ്ട്. അത് കഴിഞ്ഞ് വിവിധ ക്രൈസ്തവ സമുദായ നേതാക്കളോടൊപ്പമാണ് ഇന്നത്തെ ഉച്ചയൂൺ. അത് കഴിഞ്ഞിട്ട് പദയാത്ര. ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഞങ്ങളുടെ ഏതാണ്ട് ഒരു ഷെഡ്യൂൾ. ഞങ്ങള് ശ്രീ പിണറായി വിജയന്റെ യാത്ര പോലെ വൻകിട ആളുകളെ കാണാനും അങ്ങനെയുള്ള പരിപാടികളല്ല, ഈ സമൂഹത്തെ പ്രതിനിധീകരിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുമായിട്ടാണ് കൂടുതൽ സമയം ഞങ്ങൾ ചെലവഴിക്കുന്നത്. വലിയ സ്വീകരണമാണ് കേരള പദയാത്രയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ നമ്മുടെ മാധ്യമങ്ങളിൽ അതിന് വലിയ പ്രാധാന്യം നൽകുന്നില്ലെങ്കിലും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയെല്ലാം ഈ സ്വീകരണങ്ങളുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമെല്ലാം നിങ്ങളും കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. NDAക്ക് വലിയ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും, നേരത്തെ സ്വാധീനമില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വലിയ പിന്തുണ കേരള പദയാത്രയ്ക്ക് ലഭിക്കുന്നുണ്ട്. അതിനുള്ള ഒരു കാരണമേ ഉള്ളൂ, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയോട് കേരളം വലിയ തോതിൽ അദ്ദേഹത്തിന്റെ നടപടികളോട്, നയങ്ങളോട് കേരളത്തിൽ വലിയ തോതിൽ ജനങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടി തീർച്ചയായിട്ടും അത് ഇവിടെ ചർച്ചാ വിഷയമാവുന്നു, അതിനുള്ള അംഗീകാരം ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു സ്വീകാര്യത ഞങ്ങളുടെ ഈ പദയാത്രയ്ക്ക് ലഭിക്കുന്നത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളാണ് ഇന്ന് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒന്ന്, ഈ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാസപ്പടി കേസ്, ആ മാസപ്പടി കേസിൽ അതിനെ തടസ്സപ്പെടുത്താൻ, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ മുഖ്യമന്ത്രി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകള് അവരുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇത് CPM government കേരളത്തിൽ KSIDC ഉപയോഗപ്പെടുത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തിരിച്ചടി നേരിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ മറ്റൊരു പ്രതിയായിട്ടുള്ള, ഈ കേസിലെ ആരോപണം നേരിടുന്ന കേസിലെ മറ്റൊരു കക്ഷിയായിട്ടുള്ള വീണയുടെ കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. CPM ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഏത് അന്വേഷണവും വരട്ടെ, ഇതിനേക്കാൾ വലിയ അന്വേഷണം വന്നിട്ടുണ്ടല്ലോ, CBIയേക്കാൾ വലുതല്ലല്ലോ ഈ അന്വേഷണ ഏജൻസി എന്നാണ് ഗോവിന്ദനും മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളും AK ബാലനടക്കം ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏത് അന്വേഷണവും വരട്ടെ എന്ന് പാർട്ടി പറയുമ്പോൾ മുഖ്യമന്ത്രിയും മകളും പറയുന്നത് അന്വേഷണം വേണ്ട, അത് തടയണമെന്നാണ്. മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് മുഖ്യമന്ത്രി ഈ അന്വേഷണത്തെ ഭയപ്പെടുന്നത്? അന്വേഷണത്തെ എന്തിനാണ് തടസ്സപ്പെടുത്തുന്നത്? അമ്മയുടെ പെൻഷൻ കൊണ്ടാണ് മകള് ബിസിനസ് തുടങ്ങിയത് എന്ന് നിയമസഭയിൽ പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. തല കുനിക്കില്ല, തല കുനിക്കേണ്ടി വരില്ല എന്ന് പറഞ്ഞ ആളാണ്. വലിയ ആത്മവിശ്വാസം നിയമസഭയിൽ പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. എന്നാൽ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നു, അമ്മയുടെ പെൻഷൻ കൊണ്ടല്ല, കള്ളപ്പണ ഇടപാടുകൾ കൊണ്ടാണ് ഈ കമ്പനി നടത്തുന്നതും ഇതൊരു ഷെൽ കമ്പനിയാണെന്നും പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ അത് ഭയമുള്ളത് കൊണ്ടാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് VD സതീശന്റെ ബുദ്ധിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കർണാടക ഹൈക്കോടതിയെ സമീപിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ തീരുമാനം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വളഞ്ഞ ബുദ്ധിയാണ്. കാരണം മുഖ്യമന്ത്രിയുടെ മകളെ മുൻനിർത്തി ഈ അന്വേഷണം അവസാനിപ്പിക്കേണ്ടത് UDFിനും ആവശ്യമാണ്. കാരണം ഈ അന്വേഷണം മുഖ്യമന്ത്രിയിലേക്കും മകൾ വീണ വിജയനിലേക്കും മാത്രമല്ല പോകുന്നത്. ഈ അന്വേഷണം UDFന്റെ ഉന്നതരായിട്ടുള്ള നേതാക്കളിലേക്കും പോകും. കാരണം ഈ കേസിൽ പ്രധാനമായിട്ടും മൂന്ന് സ്ഥാപനങ്ങളുടെ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ഒന്ന് CMRL, രണ്ട് KSIDC, മൂന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി. ഇപ്പോൾ പ്രാഥമികമായിട്ടും ഈ മൂന്ന് സ്ഥാപനങ്ങളിലാണ് അന്വേഷണം പോകുന്നത്. CMRLനെ അന്വേഷിക്കുമ്പോൾ കോൺഗ്രസിന്റെ ഉന്നത നേതാക്കൾക്ക്, UDFന്റെ ഉന്നത നേതാക്കൾക്ക് ഇതിനേക്കാൾ കൂടുതൽ പണം കിട്ടിയിട്ടുണ്ട്. എന്റെ സംശയം VD സതീശനും ഇക്കാര്യത്തിൽ മാസപ്പടി കിട്ടിയിട്ടുണ്ടോ എന്നുള്ളതാണ്. കാരണം സംശയിക്കാൻ ന്യായമുണ്ട്. ഈ മാസപ്പടി കേസിലെ മുഴുവൻ പേരുകളും ഇതുവരെ പുറത്തു വന്നിട്ടില്ല, അത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തുകൊണ്ടാണ് കർണാടക തെരഞ്ഞെടുക്കാൻ കാരണം?
കർണാടകയിൽ കേരളത്തിൽ എക്സാലോജിക്കിനും KSIDCക്കും കേരള ഹൈക്കോടതി നീതി ലഭിച്ചില്ല, അവർക്ക് ആവശ്യമായ കാര്യം കിട്ടിയില്ല, എന്തുകൊണ്ടാണ് ആദ്യം മേൽക്കോടതി പോവാതെ ഇപ്പോ മറ്റൊരു സംസ്ഥാനത്തെ കോടതി പോയിരിക്കും? അതിനവർ പറയാൻ പോകുന്ന കാരണം ജൂറിസ്ഡിക്ഷൻ, അവരുടെ കമ്പനി ബാംഗ്ലൂർ ആയതുകൊണ്ടാണ്. അത് നടപ്പില്ല. കാരണം ഈ കേസ് നടക്കുന്നത് കേരളത്തിലാണ്. ഇതിന്റെ പ്രഭവ കേന്ദ്രം കേരളത്തിലാണ്. CMRL company കേരളത്തിലാണ്, ആലുവയിലാണ്. അവരാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അവരാണ് ഈ കേസിൽ മുഖ്യമന്ത്രിക്കും മറ്റ് UDF നേതാക്കൾക്കും കുഞ്ഞാലിക്കുട്ടിക്കും ചെന്നിത്തലയ്ക്കും എല്ലാം മാസപ്പടി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് KSIDCയെ മുന്നിൽ നിർത്തി കേസ് അന്വേഷണം അട്ടിമറിക്കാൻ പിണറായി വിജയൻ നടത്തിയ ശ്രമം കേരള ഹൈക്കോടതിയിൽ പരാജയപ്പെട്ടപ്പോൾ VD സതീശന്റെ ബുദ്ധിയിൽ നിന്ന് ഉദിച്ചതാണ് ഈ കർണാടക ബന്ധം. കർണാടകയിൽ പോയി കേസിന്റെ അന്വേഷണം തടസ്സപ്പെടുത്താം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വിചാരിക്കുന്നത്. ഇത് പാർട്ടി നയം തന്നെയാണോ? ഈ അന്വേഷണം തടസ്സപ്പെടുത്തണം എന്നുള്ളത് CPIM-ന്റെ പ്രഖ്യാപിത നയമാണോ എന്നാണ് BJP ചോദിക്കാൻ. അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക് നടക്കട്ടെ, നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ എന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളും മുഖ്യമന്ത്രിയും പറയുന്നില്ല? മുഖ്യമന്ത്രിക്കും മകൾക്കും ഒന്നും മറച്ചു വെക്കാനില്ലെങ്കിൽ എന്തിനാണ് നിയമ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്? SFIO അന്വേഷണം തടയണം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവുമാണ്. മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെയാണോ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്? മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പോളിറ്റ് ബ്യൂറോ മെമ്പറുടെ കുടുംബത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണം അതിനെ നിയമവഴിയിൽ തടസ്സപ്പെടുത്തിക്കൊണ്ടാണോ സത്യം തെളിയിക്കേണ്ടത്? അതല്ല, നിയമത്തിന്റെ വഴിയിൽ തലനാരിഴ കീറി പരിശോധിച്ച് കോടതിയിൽ സത്യം തെളിയിക്കേണ്ടതല്ലേ? ഇതിന് ഗോവിന്ദൻ ഉത്തരം പറയണം, സീതാറാം യെച്ചൂരിയും ഉത്തരം പറയണം. കാരണം ഇത് എന്റെ ചോദ്യമല്ല, ഈ നാട്ടിലെ ജനങ്ങളുടെ ചോദ്യമാണ്. മുഖ്യമന്ത്രിയുടെയും മകൾക്കുമെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം ഗൗരവമുള്ളതാണ്. അത് നമ്മുടെ നാട്ടിൽ സാധാരണ നടപ്പില്ലാത്ത ഒരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ ഇങ്ങനെ മാസപ്പടിയുടെ കാര്യം, പണ്ട് മണിച്ചന്റെ മാസപ്പടി വാങ്ങിയ കേസ് നമ്മൾ കണ്ടിരുന്നു. അന്ന് കടകംപള്ളി സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ, പാർട്ടി നേതാക്കൾ മാസപ്പടി വാങ്ങിയത് നാം കണ്ടിരുന്നു. പക്ഷെ ഒരു മുഖ്യമന്ത്രിയുടെ കുടുംബം തന്നെ നേരിട്ട് മാസപ്പടി വാങ്ങുന്നു. മാസപ്പടി വെറുതെ വാങ്ങുന്നതല്ല, പ്രത്യുപകാരമാണ്. ഈ കമ്പനിയിൽ CMRL 13.01% share KSIDCക്കുണ്ട്.
KSIDC പണം അവിടെ മുടക്കുമ്പോൾ അതിനുള്ള പ്രതിഫലമാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടിയായി നൽകുന്നത് എന്ന് പറഞ്ഞാൽ നഗ്നമായിട്ടുള്ള അധികാര ദുർവിനിയോഗമാണ്, അഴിമതി നിരോധന നിയമത്തിന്റെ മുമ്പിൽ വരുന്നതാണ്. മുഖ്യമന്ത്രിയുടെ മകൾ കോർപ്പറേറ്റ് കമ്പനികൾ, നമ്മുടെ കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ കീഴിൽ ഉള്ള എല്ലാ നിബന്ധനകളും ലംഘിച്ചുകൊണ്ടുള്ള ഒരു ഷെൽ കമ്പനിയാണ് നടത്തുന്നത്. അതിലൂടെ ലഭിച്ച വരുമാനം മുഖ്യമന്ത്രിയുടെ മകളുടെ ഭർത്താവ് തെരഞ്ഞെടുപ്പിൽ സത്യവാങ്മൂലത്തിൽ പോലും നൽകിയിട്ടില്ല. അടിമുടി ദുരൂഹതയാണ് ഈ കേസിലുള്ളത്. അതുകൊണ്ട് ഇത് പാർട്ടി നയമാണോ? ഇങ്ങനെയാണ് പാർട്ടി നയമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി പിരിച്ചുവിട്ട് ഗോവിന്ദനും യെച്ചൂരിക്കും കാശിക്ക് പോകുന്നതാണ് നല്ലത്. ഒരു വ്യക്തിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വേണ്ടി ഒരു പാർട്ടിയുടെ നയങ്ങളെല്ലാം ബലികഴിക്കുമ്പോൾ ഇവരെന്തിനാണ് ആ സ്ഥാനത്തിരിക്കുന്നത്? ഇങ്ങനെയാണ് പാർട്ടി നയം നടപ്പാക്കേണ്ടത്. ഇത് കോൺഗ്രസിനും ഇക്കാര്യത്തിൽ ദുഷ്ടലാക്കുന്നു. കാരണം ഈ കേസിൽ പിണറായി വിജയൻ രക്ഷപ്പെടേണ്ടത് UDF നേതാക്കളുടെ ആവശ്യമാണ്. കാരണം ഈ കേസ് തെളിഞ്ഞു വരുമ്പോ UDF നേതാക്കന്മാരുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടും. എന്തിനാണ് മാസപ്പടി വാങ്ങിയതെന്ന് കമ്പനി തന്നെ പറഞ്ഞിട്ടുണ്ട്. പാരിസ്ഥിതിക തടസ്സങ്ങളുള്ള ബിസിനസ് ചെയ്യുന്നതിന് തടസ്സം നിൽക്കാതിരിക്കാനാണ്. വളരെ നാണക്കേടാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക്. ഒരു കമ്പനി പറയുകയാണ്, ഞങ്ങളെ ബിസിനസ് മര്യാദയ്ക്ക് നടത്തിക്കൊണ്ടുപോകാനാണ് ഞങ്ങൾ ഇവർക്ക് മാസപ്പടി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇത് പാർട്ടി വ്യക്തമാക്കണം. CPIM എന്ന് പറയുന്ന പാർട്ടി വ്യക്തമാക്കണം എന്ന് ഞാൻ പറയുന്നു. മറ്റൊരു കാര്യം ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ കേരളത്തിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ കുറിച്ച് വല്ലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നവർ കേന്ദ്രത്തിന്റെ കയ്യിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ പോലെ ഏറ്റെടുത്തു. പല പൊതുമേഖലാ സ്ഥാപനങ്ങളും പിണറായി വിജയന്റെ ഷെൽ കമ്പനികളായിട്ടുള്ള മറ്റ് കമ്പനികൾക്ക് വിൽക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ കോട്ടയം ജില്ലയിൽ ഇപ്പൊ വെള്ളൂർ ന്യൂസ് പ്രിന്റിന്റെ അവസ്ഥ എന്താണ്? ആ സ്ഥാപനം ഇപ്പോ നശിപ്പിച്ച് അവിടെ എത്ര തവണ തീപിടുത്തുണ്ട്? രണ്ട് തവണ തീപിടുത്തുണ്ടായി. അവിടെ എല്ലാം തകർത്തു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് കൊടുക്കാൻ പോവാണ്. കോഴിക്കോട്ടെ പ്രസിദ്ധമായിട്ടുള്ള സ്ഥാപനമാണ് മാനാഞ്ചിറയിലുള്ള നമ്മുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനം പിന്നെ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി കൊടുക്കാൻ പോവാണ്. ഞങ്ങൾ കേൾക്കുന്നത് KSRTCയും ഇങ്ങനെ നഷ്ടത്തിലാക്കി നഷ്ടത്തിലാക്കി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്ക് സ്വകാര്യ മേഖലയ്ക്ക് അവർ കൊടുക്കാൻ പോവാണ്. കേരളത്തിലെ പല സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർത്ത് അവര് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് പറയുന്ന CPM-ന്റെ തന്നെ കമ്പനിയായിട്ടുള്ള ഇതുപോലെ അവരുടെ കള്ളപ്പണം മറിക്കാനുള്ള ഇടപാട് നടത്തുന്ന സ്ഥാപനമായിട്ട് അത്തരം ആളുകൾക്ക് ഇത് കൊടുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഈ CPM-ന് കള്ളപ്പണം ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞതല്ല, ED അന്വേഷിച്ച് കണ്ടെത്തിയതാണ്. കരുവന്നൂരിലെ അന്വേഷണം ED നടത്തിയപ്പോൾ തൃശൂർ ജില്ലയിൽ മാത്രം 32 ബാങ്ക് അക്കൗണ്ടുകളാണ് CPM-ന്. അപ്പൊ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം തകർത്ത് ആ പൊതുമേഖലാ സ്ഥാപനങ്ങളെല്ലാം പാർട്ടി കൈക്കലാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇത് അവസാനത്തെ ഭരണമാണെന്ന് മനസ്സിലാക്കി നമ്മുടെ നാട് മുഴുവൻ കൊള്ളയടിക്കാനാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ ശ്രമിക്കുന്നത്. UDF അതിന് കൂട്ടുനിൽക്കും.
പ്രതിപക്ഷ നേതാവ് മാസപ്പടി വാങ്ങിയതിന് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളുണ്ടോ?
അല്ല, എന്തെത്ര വേവലാതി പ്രതിപക്ഷ നേതാവിന് ഞാൻ ചോദിക്കുന്നു, എന്തിനീ കർണാടകയെ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുന്നു? വാങ്ങിയിട്ടുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ വാങ്ങിയെന്നല്ല ഞാൻ പറഞ്ഞത്, പ്രതിപക്ഷ നേതാവും വാങ്ങിയിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. കാരണം ധാരാളം കോൺഗ്രസ് പഴയ പ്രതിപക്ഷ നേതാവ് വാങ്ങിയിട്ടുണ്ട്. ഞാൻ വെറുതെ ഒരു ഉണ്ടയില്ല വടി പൊട്ടിച്ചാൽ തൊട്ട് മുമ്പത്തെ പ്രതിപക്ഷ നേതാവ് മാസപ്പടി വാങ്ങിയിട്ടുണ്ട്. ഇദ്ദേഹം വാങ്ങിയിട്ടുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എക്സലോജിക്കിനെതിരെ, ഇവരുടെ കമ്പനിക്കെതിരെ ഇത്തരം ആരോപണം ഉണ്ടായ സ്ഥിതിക്ക് CBI അന്വേഷണം ആവശ്യപ്പെടുന്നു BJP.
ഈ അന്വേഷണത്തിലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ വെളിച്ചത്ത് വരും. ഈ അന്വേഷണം കൊണ്ട്, കാരണം ഒരു ഷെൽ കമ്പനി രാജ്യത്ത് ഇത്തരം ഫ്രോഡ് നടത്തുമ്പോൾ അതിനുള്ള അന്വേഷണ ഏജൻസിയാണിത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസാണ്. ഈ അന്വേഷണത്തിന്റെ ഗൗരവം എന്താണെന്ന് അറിയാത്തത് കൊണ്ടല്ല താങ്കൾ ഈ ചോദ്യം ചോദിച്ചതെന്ന് എനിക്കറിയാം. ഇത് കോൺഗ്രസിന്റെ ഒരു ചോദ്യമാണ്, അത് മാധ്യമങ്ങളൊക്കെ വരുന്നതുകൊണ്ടാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണമാണ്. അത് അതിനെപ്പറ്റി അറിയുന്നവർക്കറിയാം. ഇവിടുത്തെ പല പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളും ഇത്തരം ഷെൽ കമ്പനികളെ ഉപയോഗിച്ച് കള്ളപ്പണം വെളുപ്പിക്കുന്നതിനെതിരായിട്ടുള്ള അന്വേഷണങ്ങൾ രാജ്യത്ത് വളരെ പ്രധാനപ്പെട്ട പല ആളുകളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ ഇതിനോടകം നടന്നിട്ടുണ്ട്. വെരി സീരിയസ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഏജൻസിയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കാര്യങ്ങളെല്ലാം പുറത്തു വരും.
കേസ് സ്വർണ്ണക്കടത്ത് മുതൽ ഇങ്ങനെ നിരന്തരം പല കേസുകളിലും മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ നിങ്ങൾ പറയുന്നുണ്ട്.
അല്ല, മുഖ്യമന്ത്രി ഇല്ല, അങ്ങനെ പറഞ്ഞില്ല സാർ.
പക്ഷെ
ഞാനിത് നിങ്ങൾ ഈ തെറ്റിദ്ധാരണ പരത്തരുത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ സ്വർണം വിട്ടുകിട്ടാൻ വിളിച്ചു എന്നാണ് ഞാൻ ഈ ആരോപണം ഉന്നയിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് വിളിച്ചില്ലേ? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ കിടന്നില്ലേ? ഇന്ത്യയിലെ ഏത് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലും ഡോളർ കടത്തിലും ലൈഫ് മിഷൻ കേസിലും ജയിലിൽ കിടന്നത്? ആ ചോദ്യം ചോദിക്കരുത്. തെളിവുകളാണ് അന്വേഷണത്തിന് ആധാരം.
അല്ല, അത് മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ലല്ലോ.
ഇതിപ്പോ മുഖ്യമന്ത്രിയിലേക്ക് എത്തുന്നാണോ ഞാൻ പറഞ്ഞത്? മുഖ്യമന്ത്രിയും മകളും മാസപ്പടി വാങ്ങി എന്നുള്ളത് രാഷ്ട്രീയ ആരോപണമല്ല, അത് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയതാണ്. എന്തിനാണ് നിങ്ങൾക്ക് ഇത്ര വേവലാതി മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ? കാര്യം അന്വേഷണം നടക്കട്ടെ.
അല്ല, ഈ പ്രതിപക്ഷം പറയുന്നത് മുഖ്യമന്ത്രിയിലേക്ക് എത്തുമ്പോൾ ഇത് ഒത്തുതീർപ്പാകാൻ.
അല്ലല്ല, പ്രതിപക്ഷം ഞാൻ ചോദിക്കട്ടെ, SNC Lavalin case വിചാരണ കൂടാതെ തള്ളിക്കളഞ്ഞത് ആരാണ്? ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് ഒരു നൈതികത വേണം. മാധ്യമപ്രവർത്തകർക്കല്ല, ഞാൻ പ്രതിപക്ഷത്തിനോടാണ്, ഒരു നൈതികത വേണം. VD സതീശനും കമ്പനിയും കൃത്യമായ ഉത്തരം പറയേണ്ട ഒരു ചോദ്യമുണ്ട്. SNC Lavalin case trial ഇല്ലാതെ തള്ളിക്കളഞ്ഞത് കോൺഗ്രസിന്റെ നേതാവായിരുന്ന വയലാർ രവിയുടെ മകളുടെ ഭർത്താവ്, മുഖ്യമന്ത്രിയുടെ സ്വന്തം ഉണ്ട കൊണ്ടുപോയ ആളില്ലേ പുരുഷോത്തമൻ, ഓർമ്മയുണ്ട്? ചെന്നൈ രണ്ട് ഉണ്ടയായിട്ട് പോയി, തോക്കില്ലാതെ ഉണ്ടയായിട്ട് പോയി. ആ പുരുഷോത്തമനും അദ്ദേഹത്തിന്റെ പണത്തിന്റെ സ്വാധീനം ഉപയോഗിച്ച് അന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസിലുണ്ടായിരുന്ന ആളുകളെല്ലാം ഇടപെട്ടാണ് ആ കേസ് ഒതുക്കിയത്. ആ കേസ് ഒതുക്കിയതിനുള്ള പ്രതിഫലം ഇപ്പോഴും നിങ്ങൾക്ക് ദുബായിൽ പോയി അന്വേഷിച്ചാൽ മനസ്സിലാവും.
പക്ഷെ അതിൽ വിചാരണ വേണമെന്ന് പറഞ്ഞത് കോടതിയായിരുന്നു. ആ കേസ്
അതേ ആ കോടതി ഒതുക്കിയതിനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. വെറുതെ കോടതി പറഞ്ഞല്ലോ. CBIക്ക് വേണ്ടി വാദിച്ചവർ പഴംപൊഴി തിന്നാനിരുന്നായിരുന്നില്ലല്ലോ. ആ കേസ് വീണ്ടും ട്രയൽ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പീൽ നേടി ഞങ്ങളെ ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. എന്നിട്ട് സതീശൻ പറയാണ് ലാവലിൻ കേസ് ഒത്തുതീർക്കുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായിട്ടുള്ള മാസപ്പടി കേസ് നിയമസഭയിൽ ചർച്ച ചെയ്യാതിരിക്കാൻ നാണം കെട്ട പണിയെടുത്ത ആളാണ് VD Satheesan. നിങ്ങൾ എന്താ അത് ചോദിക്കാത്തത്? ഇത്രയും ലജ്ജാകരമായി മുഖ്യമന്ത്രിക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന മറ്റൊരു പ്രതിപക്ഷ നേതാവും കേരളത്തിലുണ്ടായിട്ടില്ല. ഞാൻ രമേശ് ചെന്നിത്തല ഈ കേസിൽ കുറ്റാരോപിതനായിട്ടുള്ളതാണ്. അദ്ദേഹം പോലും പിണറായി വിജയന്റെ കാര്യത്തിൽ ശക്തമായ നിലപാടെടുത്തിരുന്നു. പക്ഷേ ഈ VD സതീശനെ പോലെ ഇതുപോലെ ഇത്രയും നിർലജ്ജ മുഖ്യമന്ത്രിയുടെ പാദസേവ ചെയ്യുന്ന വേറൊരു പ്രതിപക്ഷ നേതാവില്ല. അദ്ദേഹം നിയമസഭയിൽ ഇത് ചർച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തി, അങ്ങേറ്റം പരിശ്രമിച്ചു. എന്നിട്ട് അയാൾ പറയുന്ന വർത്തമാനം കേട്ടിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയാണോ? അയാൾ ഏജന്റാണ് പിണറായി വിജയൻ. അയാൾ പിണറായി വിജയന് വേണ്ടിയാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് അങ്കമാലി ഫോർ കാലടി എന്ന് പറയുന്നത് പോലെയാണ് railway station. VD Satheesan for Pinarayi വിജയനാണ്. VD Satheesan for Pinarayi Vijayan. നമ്മൾ കാലടി പോയി അങ്കമാലി പോയാൽ കാണില്ല, അതുപോലെയാണ് Angamaly for Kalady. VD Satheesan for Pinarayi Vijayan. നിയമസഭയിൽ അദ്ദേഹം പ്രതിപക്ഷ നേതാവുള്ള ധർമ്മം മറന്നു. നിയമസഭയിൽ ചർച്ചയാവാതിരിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. ഇപ്പൊ ഈ കർണാടകയിൽ കൊണ്ടുപോയി ഈ സൂട്ട് ഫയൽ ചെയ്തതിന്റെ പിന്നിലും സതീശന്റെ കാഞ്ഞ ബുദ്ധിയാണെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
കർണാടകയിൽ അത് ഫയൽ ചെയ്താൽ എന്തെങ്കിലും പ്രയോജനം കിട്ടുമോ?
അല്ല, അതൊക്കെ സതീശൻ ആള് ഭയങ്കര വിദ്വാനാണ്. DK ഒക്കെ അവിടെ കിടക്കല്ലേ,
നമ്മൾ ഈ വാർത്താ സമ്മേളനം നടത്തുമ്പോൾ ദേശീയ തലത്തിൽ ഒരു വാർത്ത വരുന്നുണ്ട്. PV നരസിംഹറാവുവിന് ഭാരതരത്ന കൊടുക്കാൻ തീരുമാനിച്ചു.
ആ കൊടുക്കുമല്ലോ.
ഉദ്ദിഷ്ടകാര്യത്തിന് ഉപകാരസ്മരണയാണോ? BJP അധികാരത്തിലെത്തിക്കാൻ സഹായിച്ചതിനുള്ള ഒരു ഉപകാരസ്മരണയാണോ ഭാരതരത്ന?
എന്താണ് ഉദ്ദേശിച്ച കാര്യം? അല്ല, ഭാരതരത്ന കൊടുക്കേണ്ട ആളാണെന്ന് അദ്ദേഹം. അദ്ദേഹത്തെ പോലെ പ്രഗത്ഭനായിട്ടുള്ള 10-16 ഭാഷകൾ കോൺഗ്രസിലെ ഈ അഴിമതിക്കാരെ പോലെ ഒന്നുമല്ല.
നരസിംഹറാവു അഴിമതിക്കാരനല്ല.
അല്ല, നരസിംഹറാവുവിനെതിരെ ഒരു കേസിലും വഴി തെളിഞ്ഞിട്ടില്ല.
നരസിംഹറാവുവിന്റെ ഭരണകാലത്ത് സോണിയാഗാന്ധിയുടെ ആൾക്കാരാണ് ഈ അഴിമതി മുഴുവൻ നടത്തിയത്. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് സോണിയാഗാന്ധിയും കമ്പനിയുമാണ് ഈ അഴിമതി മുഴുവൻ നടത്തിയത്. മൻമോഹൻ സിംഗിന്റെ അഴിമതി ഉണ്ടോ? മൻമോഹൻ സിംഗും AK ആന്റണിയും ഒഴിച്ച ആ സർക്കാരിലുള്ളവരെല്ലാം അഴിമതിക്കാരായിരുന്നു. അതുകൊണ്ട് അത് പറയണ്ട. ഏത് അഴിമതി UPA കോൺഗ്രസിന്റെ ഗവൺമെന്റ് നടത്തിയാലും കമ്മീഷൻ വാങ്ങുന്നത് നമ്പർ 10 ജൻപദാണെന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അതുകൊണ്ട് അവരൊന്നും അങ്ങനെ അത്തൊഴുത്തിൽ കെട്ടണ്ട. വേറെ
അങ്ങയുടെ പാർട്ടി അധികാരത്തിലെത്താൻ സഹായിച്ചതിന്റെ ഒരു ഉപകാര സ്മരണയാണോ?
എന്റെ പാർട്ടി അധികാരത്തിലെത്തിയത് ഈ ജനങ്ങളുടെ സഹായത്തോടുകൂടി. പിന്നെ നിങ്ങൾ കോട്ടയത്തായതുകൊണ്ട് ഈ തുർക്കിയിൽ ഇപ്പൊ ഇന്ന് രാവിലെ ഇന്ന് വാർത്ത വായിച്ചില്ലേ? നിങ്ങൾ ഈ രാമക്ഷേത്രം സുപ്രീം കോടതി വിധി അനുസരിച്ച് എല്ലാ നിയമ നടപടികളും പൂർത്തിയാക്കിയതിനു ശേഷം പണിതതാണ്. അവിടെ ഒരു രാജാവ് രാവിലെ എഴുന്നേറ്റിട്ട് ഒരു പള്ളി പൊളിക്കണം എന്ന് തോന്നിയാൽ അപ്പ പൊളിക്കുകയാണ്. 2000 3000 കൊല്ലം പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയങ്ങളെല്ലാം പൊളിച്ച് മുസ്ലിം പള്ളികളാക്കുകയാണ്. വി ഡി സതീശനും മിണ്ടുന്നില്ല, ഗോവിന്ദനും മിണ്ടുന്നില്ല.
ഈ പാലയൂർ പള്ളിയുടെ കേസിൽ എന്താണ് BJPയുടെ നിലപാട്?
BJPക്ക് അങ്ങനെ ഒരു നിലപാടുമില്ല. എല്ലാ പള്ളികളുടെയും അടിയിൽ പോയി കല്ല് തപ്പണ്ട എന്ന് RSSന്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് പറഞ്ഞിട്ടുണ്ട്. അതറിയാത്തവരാണ് ഈ സംസാരിക്കുന്നതെങ്കിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിലപാടില്ല. BJPയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമാണ് ഞങ്ങളുടെ നിലപാട്.
ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ മത്സരിക്കുന്നതിന്റെ കാര്യം ചിത്രമൊക്കെ തെളിഞ്ഞു നിൽക്കുമ്പോൾ തൃശ്ശൂരിലെ തന്നെ ഒരു BJP നേതാവാണ് ഈ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്.
BJP നേതാവല്ല, നിങ്ങൾ വെറുതെ ഇല്ലാത്ത കാര്യം പറയും. BJPയിൽ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല, ആരും അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞാൽ അവർ പാർട്ടിയിലുണ്ടാവില്ല.
NSS general secretary കഴിഞ്ഞ മാസം പറഞ്ഞത് കേന്ദ്രവും സംസ്ഥാനവും കേന്ദ്രവും ന്യൂനപക്ഷ പ്രീണനം നടത്തുകയാണെന്നാണ്. അതിൽ ആശങ്കയ്ക്കോ ആരോപണത്തിനോ ഒരു അടിസ്ഥാനമുണ്ടോ?
അതല്ലേ സത്യം. കേന്ദ്രം എന്താണ് നടത്തുന്നത്?
കേന്ദ്രവും ന്യൂനപക്ഷ പ്രീണനം അല്ല, അന്നാണ് അദ്ദേഹം പറഞ്ഞത്.
സംസ്ഥാനം കേന്ദ്രം ഏത് ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുന്നത്? ഞാൻ വായിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് കേരളത്തെ കുറിച്ചാണ് പറഞ്ഞത്.
ഈ കോഴിക്കോട് കോനാട് ബീച്ചിലെ കഴിഞ്ഞ ദിവസം BJPയുടെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലെ കോഴി
ശരി. ആ ഇല്ല ഇല്ല, അതും വ്യാജ വാർത്തകളാണ്. BJPയുടെ മഹിളാ മോർച്ച എവിടെയും പോയിട്ടില്ല. ആ ബീച്ചിൽ മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നതായിട്ട് അവിടുത്തെ വീട്ടമ്മമാര് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ കുട്ടികൾ വഴിയാധാരാവുന്നതിനെതിരായിട്ട് ആ അമ്മമാര് പോയതാണ്. എല്ലാം BJPയുടെ തല കെട്ടി വെക്കല്ലേ.
BJPക്ക് ആ സമരത്തിന് പങ്കില്ല.
BJPയുടെ ആരും അമ്മമാരാണ്. ആ രക്ഷിതാക്കളെ സമരത്തിന് ഇറങ്ങൂലേ മക്കളെ? നിങ്ങളെ പോലെയാണ്. നിങ്ങൾക്ക് എല്ലാം വാർത്തയായാൽ മതി. അവരൊക്കെ അവരെ കുട്ടികളല്ലേ വലുത്. അവിടെ എന്തുമാതിരി മയക്കുമരുന്ന് കച്ചവടം നടക്കുന്നു. അപ്പൊ അമ്മമാരിറങ്ങും. You have to appreciate them. അല്ലാതെ വെറുതെ ഞങ്ങളുടെ തല കെട്ടി വെക്കണം.
ഈ അയോധ്യയിലേക്ക് ട്രെയിൻ പോവുകയാണല്ലോ.
ആ പോകുന്നുണ്ട്.
കേരളത്തിൽ നിന്ന് അയോധ്യ ഒരു
24 ട്രെയിൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു, വരാം.
അല്ല, അത് കേരളത്തിലൊരു
തിരുവല്ല കഴിഞ്ഞു, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
അതൊരു അയോധ്യക്ക് കേരളത്തിൽ
പിന്നെ അയോധ്യ സർ, കേരളത്തിൽ ഒരു മാസം രാമായണ മാസമായി ആചരിക്കുന്ന സ്റ്റേറ്റാണ് കേരളം. കണ്ടില്ലേ? LDFും UDFും എതിർത്തിട്ടും അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠ എങ്ങനെ വിജയിച്ചു നിങ്ങൾ നോക്കുക. കേരളത്തിൽ രാമായണവും കേരളവും തമ്മിൽ അങ്ങേയറ്റത്തെ ബന്ധമുണ്ട്, നാഭി നാള ബന്ധമുണ്ട്, അത്രയും ബന്ധമാണത്. സീതാലവകുശ ക്ഷേത്രങ്ങളുള്ളത് ഇവിടെയാണ്. ശ്രീരാമൻ ഈ കേരളത്തിലെ എത്രയോ സഹ്യന്റെ മുകളിലൂടെ എത്രയോ പോയിട്ടുണ്ട്. കൊല്ലത്ത് ജടായുപ്പാറയുണ്ട്. 7 പ്രധാനപ്പെട്ട ശ്രീരാമക്ഷേത്രങ്ങളിലൊന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം തൃപ്രയാറാണ്. അത്രയ്ക്ക് ബന്ധം കേരളത്തിൽ ശ്രീരാമനും കേരളവും തമ്മിലുണ്ട്. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ ട്രെയിൻ പോയില്ലേ പിന്നെ എന്ത് ചെയ്യും? ട്രെയിൻ പോകണം. നിങ്ങളെല്ലാം ക്ഷണിക്കുന്നു. അയോധ്യയിൽ വളരെ ചുരുങ്ങിയ സംവിധാനത്തിൽ പോയി ദർശനം നടത്തി താമസിച്ച് വരാനുള്ള സൗകര്യമാണ് തീർത്ഥാടകർക്ക്. എല്ലാ മാധ്യമപ്രവർത്തകരെയും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്, കാരണം അത്രയും കാണേണ്ട ഒരു സ്ഥലമാണ്, പോയിട്ട് കാണണം. ഓക്കെ,
ഈ കോട്ടയത്തെ
സാറ് തന്നെ 5 സീറ്റിന്റെ കാര്യം പറഞ്ഞില്ലേ, ഒന്ന് രണ്ടെണ്ണം കൂടി ഞങ്ങൾ അഡീഷണൽ ഞാൻ ചേർക്കും.
ഈ മത്സരം
കേസ് മത്സരിക്കുമോ? കേസ് ഇത്തവണ?
അതെല്ലാം പാർട്ടി നേതൃത്വമാണ് തീരുമാനിക്കുന്നത്.
PC ജോർജോ?
PC ജോർജിന് പത്തനംതിട്ട ഉറപ്പാക്കി.
PC George ആയാലും കെ സുരേന്ദ്രൻ ആയാലും എല്ലാവരും പാർട്ടിക്ക് വിധേയരാണ്. നിങ്ങൾ ചുമ്മാ വാർത്ത കൊടുത്തോണ്ടൊന്നും കാര്യമില്ല, എല്ലാവരും പാർട്ടിക്ക് വിധേയരാണ്.
PC ചില കാര്യങ്ങൾ, PC എന്തോ ചില കാര്യങ്ങളൊക്കെ വിളിച്ചു. റബ്ബറിന്റെ വില ഇപ്പൊ കൂട്ടും, ഇത്ര ആളുകളെ ഹെലികോപ്റ്റർ ചെയ്യിക്കും.
അല്ല, അദ്ദേഹം വളരെ അനുഭവ സമ്പത്തുള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് അദ്ദേഹത്തിന്റെ അടുത്ത് പോയിട്ട് ഈ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കണ്ട. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം പാർട്ടിക്ക് നയങ്ങൾക്കനുസരിച്ച് പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. വെറുതെ വെറുതെ ആവശ്യമില്ലാതെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകണ്ട. രാവിലെ കൊടയായിട്ട് അങ്ങോട്ട് പോകണ്ട.
എനിക്ക് ഒരു സംശയം കൂടി തീർക്കാൻ. അതായത് നരസിംഹറാവു അഴിമതിക്കാരനല്ല എന്ന് പറഞ്ഞു.
അയ്യോ അയ്യോ, അതൊക്കെ ദേശീയ തലത്തിൽ ചോദിക്കും.
അല്ലല്ല അല്ലല്ല, കേസ് ഒരു സംശയത്തിനാ. 1997 അല്ല അല്ലല്ല കേസ് ചോദ്യം ചോദിക്കട്ടെ പ്ലീസ്.
പിണറായി വിജയന്റെ അഴിമതിയെ പറ്റി പറയുമ്പോഴാണ് നിങ്ങൾ ഈ നരസിംഹറാവിന്റെ അഴിമതിയെ പറ്റി പറയുന്നത്.
കേസേ
അദ്ദേഹത്തിന്റെ സർക്കാരിനെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം അഴിമതിയൊന്നും നടത്തിയിട്ടില്ല.
പക്ഷെ
അദ്ദേഹത്തിന്റെ സർക്കാരിനെ രക്ഷിക്കാൻ സോണിയാഗാന്ധിയുടെ ആൾക്കാർ സൂട്ട് കേസിൽ കാശ് കൊണ്ടുവന്നു, അത് സത്യമാണ്, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല.
അല്ല, ജാർഖണ്ഡ് അത് ഉന്നയിച്ചത് MP ശൈലേന്ദ്രയാണ്, BJPയുടെ MP ആയിരുന്നു. ആ നിലപാട് BJP ആണ് ജാർഖണ്ഡ് മുക്തി മോർച്ച ബന്ധപ്പെട്ടുള്ള കേസ് കൊണ്ടുവന്നത്.
ആണല്ലോ, സർക്കാർ ഭരിക്കുമ്പോ അങ്ങനെ ഉന്നയിക്കല്ലോ. അതെ അതെ, നരസിംഹറാവുവിനെതിരെ ഒരു കോടതിയിലും ഒരു അഴിമതിയും തെളിഞ്ഞിട്ടില്ല. ലാലു പ്രസാദ് യാദവ് കടന്ന പോലെ അയാൾ കടന്നോ? പിണറായി വിജയനെ പോലെ ഒരു കള്ളനാണെന്ന് ആരെങ്കിലും അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? വെറുതെ എന്തിനാണ് നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യം?
എല്ലാ ആരോപണമല്ല.
അല്ലല്ലേ, ഉള്ളത് ഉള്ളത് പോലെ പറയണം. Thank you.
Meet press പരിപാടിയിൽ പങ്കെടുത്ത.